നമസ്കാരം. കാനഡയിലാണ് ഇപ്പോൾ കൂടുതലും ഇന്ത്യൻ വിദ്യാഭ്യാസങ്ങളൊക്കെ തന്നെ നടക്കുന്നതെന്ന് കളിയാക്കി പറയാറുണ്ട് എല്ലാവരും. കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും ആരെങ്കിലുമൊക്കെ കാനഡയിലുണ്ടാകും. ഒന്നെങ്കിൽ ബന്ധുക്കൾ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ കൂടെ പഠിച്ചവർ, അങ്ങനെ പലരും ഇപ്പോൾ കാനഡയിലുണ്ട്. ഒരു മലയാളികൾക്കെങ്കിലും അവർക്ക് കാനഡയിലുള്ള ബന്ധുവോ അല്ലെങ്കിൽ ഇത്തരത്തിൽ അറിയുന്ന ആളോ ഇല്ല എന്ന് പറഞ്ഞാൽ അതിശയം തന്നെയായിരിക്കും. കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളോട് ഇപ്പോൾ ശ്രദ്ധ കൂടുതൽ പുലർത്താൻ പറഞ്ഞെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങൾ കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ജാഗ്രത വേണമെന്നാണ് അദ്ദേഹം പ്രധാനമായി പറയുന്ന ഒരു കാര്യം. കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളോടാണ് കേന്ദ്രം ഇത് ആവശ്യപ്പെട്ടത്. രേഖകൾ വീണ്ടും സമർപ്പിക്കണമെന്ന് കാനഡയുടെ നിർദ്ദേശം തന്നെ കണക്കിലെടുത്താണ് ഈ കാര്യം പറഞ്ഞതെന്ന് പറയുന്നു. സ്റ്റഡി പെർമിറ്റ് വിസ, അതുപോലെ സാധാ വിസ, മറ്റ് വിദ്യാഭ്യാസ രേഖകൾ തുടങ്ങിയ വീണ്ടും സമർപ്പിക്കാൻ ഇന്ത്യൻ വിദ്യാർത്ഥികളോട് ഇപ്പോൾ ആവശ്യപ്പെട്ടാണ് canada സർക്കാർ എത്തിയിരിക്കുന്നതെന്ന് പറയുന്നു. ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയാണ് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശവുമായി മെയിൽ അയച്ചുകൊണ്ട് രംഗത്തെത്തിയത്. I R C C അവരുടെ fast track study visa programme അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ നീക്കം. എന്നാൽ ഇവിടെ നിന്ന് പോയിട്ടുള്ള വിദ്യാർത്ഥികളെ സുരക്ഷിതരാക്കേണ്ട കടമ പ്രധാനമന്ത്രിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജാഗ്രത പാലിക്കണം എന്നുള്ള ആവശ്യം തന്നെ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു നിലവിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയമായി തന്നെ പറയാം. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇതിൽ പെട്ടുകിടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പഞ്ചാബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്തരം ഇമെയിലുകൾ ലഭിച്ചിരുന്നു എന്ന് പറയാം. ചിലരോട് നേരിട്ട് I R C C ഓഫീസുകളിൽ എത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് കാനഡയിൽ ഉണ്ടായിരിക്കുന്നുവെന്ന് പറയുന്നു. ഇതിൽ സിംഹഭാവവും തന്നെ ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് കാനഡയിലാണ്. നാല് പോയിന്റ് രണ്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് കാനഡയിൽ പഠിക്കുന്നത്. മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി തന്നെ അമേരിക്കയാണ് തൊട്ടു പിന്നിലുള്ളത്. സംഭവത്തിൽ കൂടുതൽ വിശദീകരണം നൽകണമെന്ന് വിദ്യാർത്ഥികൾ I R C സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം I R C സിയുടെ നിർദ്ദേശങ്ങൾ പിന്തുടരാനാണ് വാഗ് നിർദ്ദേശമൊക്കെ. ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് വരെ പത്ത് ലക്ഷത്തിലധികം വിദേശ വിദ്യാർത്ഥികൾ കാനഡയിലുണ്ട്. ഇതിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവസാനത്തോടെ തൊഴിൽ പെർമിറ്റ് നേടിയിട്ടുമുണ്ട്. എന്നാൽ വിസ കാലാവധി അവരെ അവസാനിക്കുന്നതിന്റെ കുടിയേറ്റ നയം കർശനമാക്കിയതിന്റെയും ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. സിഖ് വിഘടനവാദി നേതാവിനെ ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയത് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് സെപ്റ്റംബർ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ canada പുറത്താക്കിയിരുന്നു. ഇതിന് മറുപടിയായി ഇന്ത്യയിലുള്ള കനേഡിയൻ ഉദ്യോഗസ്ഥരെയും പുറത്താക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഇതിൽ തന്നെ ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ നിങ്ങൾ നോക്കണമെന്നും തൽക്കാലം ഇന്ത്യൻ ഗവൺമെന്റ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തെ അവസാനത്തോടെ ഏഴ് ലക്ഷം വിദേശ വിദ്യാർത്ഥികൾ canada വിടേണ്ടി വരുമെന്നും റിപ്പോർട്ടിലുണ്ട്. കാനഡയിൽ അൻപത് ലക്ഷം താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധിയാണ് അടുത്ത വർഷം തന്നെ അവസാനിക്കുന്നത്. ഇതിൽ ഏഴ് ലക്ഷത്തി അറുപത്തി ആറായിരം എണ്ണം വിദേശ വിദ്യാർത്ഥികളുണ്ട്. താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധി അവസാനിക്കുന്നതിനാൽ തന്നെ രാജ്യത്തെയും ഭൂരിഭാഗം ആളുകളെയും സ്വമേധയാ രാജ്യം വിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയാണ് കനേഡിയൻ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ കോമൺസൺ ഇമിഗ്രേഷൻ കമ്മിറ്റിയെ അറിയിച്ചത്.
വിസ കാലാവധിയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ അന്വേഷിക്കാനും പരിഹാരം കണ്ടെത്താനും Canada ബോർഡർ സർവീസ് ഏജൻസി ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ നിലവിലുണ്ടെന്നും മാർക്ക് മില്ലർ വ്യക്തമാക്കി. എന്നാൽ വിസ കാലാവധി അവസാനിക്കുന്ന എല്ലാവരും രാജ്യത്ത് നിന്ന് പോകേണ്ടതില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിലർക്ക് വിസ പുതുക്കാനും മറ്റു ചിലർക്ക് തൊഴിൽ പെർമിറ്റ് നേടാനും അവസരമുണ്ടെന്നും മില്ലർ പറഞ്ഞു. സാധാരണയായി ഒൻപത് മാസം മുതൽ തന്നെ മൂന്ന് വർഷം വരെയാണ് പെർമിറ്റുകൾ നൽകി വരുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള തൊഴിൽ പരിചയം നേടാനും ഇതിലൂടെ തന്നെ സാധിക്കുന്നു. ഈ വർഷം ഓഗസ്റ്റ് മുതൽ പഞ്ചാബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കാനഡയിൽ നയമാറ്റം നടത്തി പ്രതിഷേധം സമരം ചെയ്തിരുന്നു. തങ്ങളെ രാജ്യത്ത് തുടരാൻ അനുവദിക്കണമെന്ന് പ്രതീക്ഷിച്ചാണ് കാനഡയിൽ എത്തിയതെന്നും സമരക്കാരുടെ വാദത്തിൽ പറയുന്നുണ്ട്.